അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേർപാടും പ്രതീക്ഷയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിലേക്ക് ഒരു ഇതിഹാസ ചരിത്രയാത്ര. മക്കയിലെ ഖുറൈശി ഗോത്രത്തിലെ ബനു ഹാഷിം കുടുംബത്തിൽ അബ്ദുൽ മുത്തലിബിന്റെ പ്രിയപ്പെട്ട മകനായിരുന്നു അബ്ദുല്ല. അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ സുമുഖനും സൽഗുണസമ്പന്നനുമായിരുന്നു. അക്കാലത്ത് അബ്ദുല്ലയെ വിവാഹം ചെയ്യാൻ ഒട്ടേറെ യുവതികൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അബ്ദുൽ മുത്തലിബിന്റെ മനസ്സിൽ മറ്റൊരു തീരുമാനമായിരുന്നു. അദ്ദേഹം ബനൂ സുഹ്റ ഗോത്രത്തിലെ ആമിന ബിൻത് വഹബ് എന്ന യുവതിയെ മകന് വധുവായി കണ്ടെത്തി. ആമിന അക്കാലത്തെ ഖുറൈശി കുടുംബങ്ങളിലെ ഏറ്റവും ഉന്നത നിലയിലുള്ള സ്ത്രീകളിൽ ഒരാളായിരുന്നു. സൗന്ദര്യവും വിനയവും സൽസ്വഭാവവും അവരെ കൂടുതൽ ആകർഷകയാക്കി. അങ്ങനെ അബ്ദുൽ മുത്തലിബ് വിവാഹാലോചനയുമായി ആമിനയുടെ പിതാവ് വഹബിന്റെ അടുത്തേക്ക് പോയി. ആമിനയെ അബ്ദുല്ലയ്ക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ വഹബ് സന്തോഷത്തോടെ സമ്മതിച്ചു. മക്കയിലെ പരമ്പരാഗതമായ ചടങ്ങുകളോടെ അബ്ദുല്ലയും ആമിനയും തമ്മിലുള്ള വിവാഹം നടന്നു. ആമിനയ്ക്ക് അബ്ദുല്ലയോട് അഗാധമായ സ്നേഹവും മതിപ്പുമുണ്ടായിരുന്നു. ഭർത്താവെന്ന നിലയിൽ അദ്ദേഹത്തെ ജീവനുതുല്യം സ്നേഹിച്ചു. ആ സ്നേഹബന്ധം അത്രത്തോളം ആഴമുള്ളതായിരുന്നു. അവരുടെ വിവാഹജീവിതം സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷങ്ങളാൽ നിറഞ്ഞുനിന്നു. മരുഭൂമിയിലെ കൊടുംചൂടിനെപ്പോലും മറികടന്ന് ആമിനയുടെ സാമീപ്യം അബ്ദുല്ലയ്ക്ക് ആശ്വാസം നൽകി. അവരുടെ പ്രണയം മക്കയിലെ മണൽത്തരികളിൽ പോലും മായാത്ത ഒരു കവിത പോലെയായിരുന്നു. ഹൃദയം തകർത്ത യാത്ര. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുശേഷം ഖുറൈശി ഗോത്രത്തിലെ ഒരു കച്ചവട സംഘം സിറിയയിലേക്ക് യാത്ര പുറപ്പെടാൻ ഒരുങ്ങുകയായിരുന്നു. അബ്ദുല്ലയും ആ സംഘത്തിൽ ചേരാൻ തീരുമാനിച്ചു. ഈ വേർപാട് ആമിനയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവൾ പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, നിങ്ങൾ ഈ യാത്ര പോകേണ്ടതില്ല. അബ്ദുല്ല അവളെ ആശ്വസിപ്പിച്ചു, ഇതൊരു ചെറിയ യാത്രയാണ്, ഞാൻ വേഗം തിരിച്ചെത്തും. ഹൃദയത്തിൽ വേദനയോടെ കണ്ണീരോടെ ആമിന തന്റെ ഭർത്താവിനെ യാത്രയാക്കി. മക്കയിലെ കൊടുംചൂടിൽ ദുരിതപൂർണമായ യാത്ര തുടർന്നു. കച്ചവടം കഴിഞ്ഞ് സംഘം മടങ്ങുമ്പോൾ വഴിയിൽ വെച്ച് അബ്ദുല്ലയ്ക്ക് കടുത്ത പനി ബാധിച്ചു. ഒരു മാസത്തോളം യാത്ര ചെയ്താൽ മാത്രമേ മക്കയിലെത്താൻ കഴിയുമായിരുന്നുള്ളൂ. രോഗം കലശലായപ്പോൾ അബ്ദുല്ലയ്ക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ അബ്ദുൽ മുത്തലിബിന്റെ കുടുംബക്കാരായ ബനൂ നജ്ജാർ ഗോത്രക്കാർ താമസിക്കുന്ന മദീനയിലെ വീട്ടിൽ വിശ്രമിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. തളർന്ന് അവശനായ ഒരു കച്ചവടക്കാരൻ തങ്ങളുടെ കുടുംബക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ പരിചരിച്ചു. എന്നാൽ അബ്ദുല്ലയുടെ നില ഓരോ ദിവസം കഴിയുന്തോറും വഷളായി. വേർപാടിന്റെ ദുഃഖം. അബ്ദുല്ല തിരിച്ചെത്താൻ വൈകിയപ്പോൾ ആമിനയുടെ മനസ്സ് അസ്വസ്ഥമായി. ദിവസങ്ങളോളം അവൾ വഴിയിലേക്കുറ്റുനോക്കി. അബ്ദുല്ല യാത്ര പോയി ഏകദേശം 6 മാസത്തിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ മരണവിവരം മക്കയിലെത്തുന്നത്. ഒടുവിൽ ഒരു യാത്രികൻ മക്കയിലെത്തി അബ്ദുൽ മുത്തലിബിനെ ഈ ദുഃഖവാർത്ത അറിയിച്ചു. നിങ്ങളുടെ മകൻ അബ്ദുല്ല രോഗബാധിതനായി മദീനയിലെ ബന്ധുവീട്ടിൽ കഴിയുകയാണ്. ഈ വിവരം കേട്ടപ്പോൾ അബ്ദുൽ മുത്തലിബ് വല്ലാതെ വേദനിച്ചു. അദ്ദേഹം ഉടൻ തന്നെ തന്റെ മൂത്ത മകൻ ഹാരിസിനെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. ഹാരിസ് അവിടെ എത്തുമ്പോഴേക്കും അബ്ദുല്ല മരണപ്പെട്ടിരുന്നു. ഈ ദുഃഖവാർത്ത ഹാരിസ് മക്കയിലെത്തി അബ്ദുൽ മുത്തലിബിനെ അറിയിച്ചു. വാർത്ത കേട്ട് അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നുപോയി. മകനെ നഷ്ടപ്പെട്ട വേദന അദ്ദേഹത്തെ വല്ലാതെ ഉലച്ചു. ഈ വിവരം ആമിനയെ അറിയിക്കാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ ആ ദുരന്തം ആമിനയെ അറിയിച്ചു. ആമിന വാവിട്ട് കരഞ്ഞു. അവളുടെ ഹൃദയം തകർന്നുപോയിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തന്റെ ജീവന്റെ ജീവനായ ഭർത്താവിനെയാണ് അവൾക്ക് നഷ്ടമായത്.
അബ്ദുല്ല മരണപ്പെടുമ്പോൾ ആമിന ബീവിക്ക് 7 മാസം ഗർഭമായിരുന്നു. പ്രതീക്ഷയുടെ ഒരു കിരണം അവരുടെയുള്ളിൽ ബാക്കിയുണ്ടായിരുന്നു. പ്രതീക്ഷയുടെ നക്ഷത്രം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. ദുരിതങ്ങൾക്കിടയിലും ആമിനയുടെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുടെ വെളിച്ചമുണ്ടായിരുന്നു. അബ്ദുല്ലയുടെ മരണശേഷം ഒരു ദിവസം ആമിന ഒരു സ്വപ്നം കണ്ടു. ഒരു പ്രകാശവലയം തന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ആ പ്രകാശം കിഴക്കും പടിഞ്ഞാറും കടന്നുപോയി. ഈ സ്വപ്നം അവൾക്ക് പ്രതീക്ഷയും ധൈര്യവും നൽകി. ഈ കുഞ്ഞ് ഒരു സാധാരണക്കാരനല്ലെന്ന് അവൾ മനസ്സിലാക്കി. പിന്നീട് അബ്ദുൽ മുത്തലിബും ഒരു സ്വപ്നം കണ്ടു. അതുപോലെ ഒരു പ്രകാശവലയം തന്റെ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായും ആ പ്രകാശം ലോകം മുഴുവൻ വ്യാപിക്കുന്നതായും അദ്ദേഹം കണ്ടു. ഈ സ്വപ്നങ്ങൾക്ക് ശേഷം ആമിനയുടെ ഗർഭകാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് ഏകദേശം 50 ദിവസങ്ങൾക്ക് മുൻപാണ് യമൻ രാജാവായ അബ്രഹയുടെ ആനപ്പട കഅബ തകർക്കാൻ മക്കയിലേക്ക് വന്നത്. ഈ ചരിത്രത്തിലെ അത്ഭുതകരമായ സംഭവം പിന്നീട് ആമുൽഫീൽ അഥവാ ആനപ്പടയുടെ വർഷം എന്നറിയപ്പെട്ടു. ആമിനയുടെ ഉള്ളിൽ വളർന്നുകൊണ്ടിരുന്ന ആ ജീവൻ അബ്ദുല്ലയുടെ ഓർമ്മയായി ലോകത്തിനു മുഴുവൻ വെളിച്ചം നൽകാൻ പോകുന്ന നക്ഷത്രമായി. അല്ലാഹുവിന്റെ കാരുണ്യം പോലെ ആ കുഞ്ഞു പിറക്കാനായി ആമിന ദിവസങ്ങളെണ്ണി കാത്തിരുന്നു. അങ്ങനെ ആ ചരിത്രനിമിഷം സമാഗതമായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ ഭൂമിയിൽ അത്ഭുതകരമായ ചില സംഭവങ്ങൾ നടന്നു. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കൊട്ടാരങ്ങൾ കുലുങ്ങി. അതിലെ 14 ഗോപുരങ്ങൾ തകർന്നുവീണു. പേർഷ്യയിലെ 1000 വർഷത്തോളം അണയാതെ ജ്വലിച്ചുകൊണ്ടിരുന്ന പുണ്യ തീക്കുണ്ടം കെട്ടടങ്ങി. സാവ തടാകത്തിലെ ജലം വറ്റിപ്പോവുകയും പരിസരത്തുള്ള മറ്റ് തടാകങ്ങൾ കവിഞ്ഞൊഴുകുകയും ചെയ്തു. കഅബയിലെ വിഗ്രഹങ്ങൾ തലകീഴായി നിലം പതിച്ചു. ദുഃഖവും പ്രതീക്ഷയും ഇടകലർന്ന ആ ജീവിതത്തിന്റെ അവസാനം ഒരു പുതിയ പ്രഭാതം പിറന്നു. അത് ചരിത്രത്തിലെ അത്ഭുതകരമായ ജനനമായിരുന്നു. പ്രിയ പ്രേക്ഷകരെ, ഈ അത്ഭുതകരമായ ഇതിഹാസ ചരിത്രം ഇവിടെ അവസാനിക്കുന്നില്ല. ഇമ്പം കുറിക്കുന്ന ഈ ചരിത്രകഥയുടെ ഓരോ ഭാഗവും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ കുഞ്ഞ് ലോകത്തിനു വെളിച്ചമായി മാറിയതെങ്ങനെ? ആമിനയുടെയും അബ്ദുൽ മുത്തലിബിന്റെയും സ്വപ്നങ്ങൾ സഫലമായോ? ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Mahadhiya Kathoon നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ ഈ അത്ഭുത ചരിത്രം തുടരുന്നു. അടുത്ത ഭാഗം ഉടൻ വരുന്നതാണ്.